മച്ചന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഓൾ കേരള ട്രിപ്പിൻ്റെ നമ്മുടെ പന്ത്രണ്ടാമത്തെ ദിവസം. ഇന്നലത്തെ ഒരു ദിവസം റെസ്റ്റൊക്കെ എടുത്തിട്ട് വയ്യായിരുന്നു കേട്ടോ, സത്യത്തിൽ ഒട്ടും വയ്യായിരുന്നു. എന്തായാലും രാവിലെ നമ്മുടെ യാത്ര അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാനിപ്പോൾ പോകാൻ പോകുന്നത് കാസർഗോഡാണ്. അപ്പോൾ കണ്ണൂരും കാസർഗോഡും നമ്മൾ ഒരു ദിവസം മാത്രമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഇതിൽ കണ്ണൂരിൽ ഒരു ദിവസം വയ്യാതായത് കൊണ്ട് ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. അതിൻ്റെ കാരണം കാസർഗോഡ് നമ്മൾ ഒരു ദിവസം നിൽക്കുന്നതിൻ്റെ കാരണം ഇനി കൂർഗൊന്ന് കയറണം, കൂർഗിൽ പോകണമെന്നൊരാഗ്രഹം. അപ്പോൾ കൂർഗിൽ നമ്മുടെ golden temple, Nisargadhama deer park, Talakaveri, അപ്പോൾ ഇത്രയും സ്ഥലത്തൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. രാവിലെ ഒരു കാലി ചായ അടിച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഏകദേശം ഒന്നര മണിക്കൂർ എഴുപത്തഞ്ച് കിലോമീറ്റർ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ട്. ഏത് നമ്മുടെ ഏത് ഫോർട്ട്, അയ്യോ മറന്നും പോയല്ല, ബേക്കൽ കോട്ട. ബേക്കൽ കോട്ടയിലേക്ക് ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ബേക്കൽ കോട്ട. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു കുഞ്ഞ് വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ ഈ എണ്ണ ഇതെന്തിരിത് ഇടത് സൈഡ് കയറിയിട്ട് പോകുന്നതാ. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ആ വെള്ളച്ചാട്ടത്തിലേക്കൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് കുമ്പള ഫോർട്ടൊന്ന് പോകണം, ഒരു ബീച്ചിലൊന്ന് പോകണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്ലാൻ. നാളെ രാവിലെ അവിടെ നിന്ന് തിരിച്ച് കൂർഗിലേക്ക് പോകണം. കൂർഗിലെ കാഴ്ചകൾ വീണ്ടും ഒന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. Welcome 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 back to my channel. റോഡിങ്ങനെ തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ നീണ്ടു നിവർന്ന് നടക്കുക. നമുക്ക് എങ്ങനെ വേണോ സ്പീഡിൽ പോകണമെങ്കിൽ സ്പീഡിൽ പോവാം, പതുക്കെ പോകണമെങ്കിൽ പതുക്കെ പോവാം. അപ്പോൾ നമ്മൾ മെനിങ്ങാന്ന് മാഹിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചായിരുന്നു. അതിനുശേഷം ആ മെനിങ്ങാന്ന് തന്നെ ഓടിയത് ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററിനകത്ത് ഓടി. ഏകദേശം മുപ്പത് ലിറ്റർ പെട്രോൾ, ഛേ മൂന്ന് ലിറ്റർ പെട്രോൾ, ഏകദേശം മൂന്ന് ലിറ്റർ പെട്രോള് ആ ഒരു യാത്രയിൽ തന്നെ തീർന്ന് കാണണം. ഇനി അടുത്തൊരു എങ്ങനെ പോയാലും ഒരു എട്ട് ലിറ്റർ പെട്രോൾ കാണും. ഇന്നൊരു മൂന്ന് ലിറ്റർ പെട്രോൾ തീരും. മൂന്നല്ല, ഓ മൂന്ന് ലിറ്റർ പെട്രോൾ ഇന്ന് മസ്റ്റായിട്ട്, മൂന്നല്ല നാല് ലിറ്റർ പെട്രോളിനകത്ത് ഇന്ന് തീരും. ഏഴ് ലിറ്റർ, പിന്നെ ഒരു നാല് ലിറ്റർ പെട്രോൾ കാണും. നാളെ കൂറുകത്ര അടിച്ച് കറങ്ങാൻ വരുമോ എന്തോ, എന്തായാലും വരില്ലെന്ന് തോന്നുന്നു. വീണ്ടും ഫുൾ ടാങ്ക് അടിച്ചടിച്ചടിച്ചടിച്ചിരിക്കേണ്ടി വരും തോന്നുന്നു. അഴീക്കൽ പാലം, രാവിലെ ഫിഷിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ആ ഇത് തന്നെ കേട്ടോ. അങ്ങനെ അഴീക്കൽ ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട് നമ്മൾ. മീൻ ഇവർ പിടിച്ചെങ്കിലും താഴെ കൂടയ്ക്കകത്തിട്ട് താഴെ വെള്ളത്തിനകത്തിട്ടേക്കും. അവരെന്തായാലും മുകളിലൊന്നും ആളുകൾ കാണത്തക്ക രീതിയിലൊന്നും കിട്ടിയ മീനിനെ വെച്ചേക്കത്തില്ല. രാവിലെ ഇഷ്ടം പോലെ മീൻപിടുത്തക്കാർ വന്നിട്ടുണ്ട് ഇവിടെ.
മുട്ടൻ പണിയുണ്ടോ, ലഗേജ് അഴിഞ്ഞു പോയി. ഓഹോ, വണ്ടി വരെ അഴിഞ്ഞു പോയതാണ്. അടിപൊളി സൂപ്പർ ഗൈസ്. അങ്ങനെ ഇതിന് വഴിയിൽ വെച്ച് ഇളക്കി കെട്ടേണ്ട അവസ്ഥ. വണ്ടിയുടെ ഹെൽമെറ്റിന്റെ ഗ്ലാസ് ഇളകിയെന്ന് തോന്നുന്നു. ഇവിടെ മറ്റേ വള്ളി എടുത്ത് എവിടെ നിന്നാണ്? ഓ വെയിറ്റ് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്.
എന്ത് പറ്റി? ഇത്രയും ദിവസമായിട്ട് എൻ്റെ കെട്ടിനൊരു മിസ്റ്റേക്ക് വന്നില്ലല്ലോ. ഇന്നത് എവിടെ നിന്ന് പറ്റി? എന്ത് പറ്റി രമണ? ഓഹോ, മൈക്കിൻ്റെ അയ്യോ ഇതും ഇളകിപ്പോയ്യ. അടിപൊളി. രാവിലെ എല്ലാം കൊണ്ടും പണിയാണല്ലോ.
പഴയങ്ങാടി ഇതെല്ലാം ഇടത്തോട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടിയത്. കാസർഗോഡ് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ, മംഗലാപുരം നൂറ്റി നാൽപ്പത്തിരണ്ട്, കൊല്ലൂർ, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ. കണ്ണൂരിൻ്റെ ബോർഡറാവാൻ ഇനിയും കുറേ ദൂരം ഉണ്ടല്ലേ. അപ്പോൾ അടിപൊളി. അപ്പോൾ കാസർഗോഡിലേക്കാണ് നമ്മുടെ യാത്രയുടെ അവസാന സ്ഥലമാണ് കാസർഗോഡ് എന്ന് പറയുന്നത്. ഇനി കാസർഗോഡ് പോയിട്ട് തിരിച്ച് വന്നിട്ട് വേണം തളിപ്പറമ്പ് വലത്തോട്ട്, പഴയങ്ങാടി, കാസർഗോഡ് സ്ട്രൈറ്റ്, മംഗലാപുരം സ്ട്രൈറ്റ്. അണ്ണാ വൺ വേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ്റെ ലാസ്റ്റ് ഓൾ കേരള ട്രിപ്പിൻ്റെ തിരുവനന്തപുരം ടു കാസർഗോഡ്. കാസർഗോഡാണ് ഇന്ന് കാണാൻ പോകുന്നത്. എന്ന് പറയുന്നത് നമ്മുടെ യാത്ര അവസാനിച്ചില്ല, ഒരു സൈഡിൽ കൂടിയാണ് നമ്മൾ കയറി മുകളിലേക്ക് വന്നത്. കാസർഗോഡ് കേരളത്തിൻ്റെ എൻഡിലെത്താൻ പോകുന്ന ഒരു സൈഡിൽ കൂടിയാണ്. ഇനി അടുത്ത സൈഡിൽ കൂടെ വേണം എനിക്ക് തിരിച്ചിറങ്ങാൻ. തിരിച്ചിറങ്ങുമ്പോഴാണ് എനിക്ക് കൂടുതൽ ദൂരം പോവാനും കറങ്ങാനും അടിച്ചു പൊളിക്കാനൊക്കെ ഉള്ളത്. ഇത്തിരി വയനാട് മൂന്നാറൊക്കെ ഇറങ്ങിയാലേ ഇച്ചിരി തണുപ്പ് കിട്ടുള്ളൂ. ഇവിടെയൊക്കെ എൻ്റെ അമ്മോ ചൂട് കൊണ്ട് ഇന്നലെ രാത്രിയാണെങ്കിൽ താമസിച്ച റൂമിൽ കറണ്ടും പോയി. അയ്യോ ഒന്നും പറയണ്ട, ചത്ത്. അവസാനം രാത്രി പിന്നെ പത്ത് പതിനൊന്ന് മണി എന്തായപ്പോൾ എണീറ്റ് കുളിച്ച്. രാത്രി ഇവിടെ കണ്ണൂർ നല്ല ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു മഴയത്ത് ഇന്ന് കുളമാവും, ഇന്നത്തെ യാത്രയും മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് അങ്ങനെ സംഭവിച്ചില്ല. ഓ, താഴെ കൂടെ റെയിൽവേ ട്രാക്ക്. അപ്പോൾ അങ്ങനെ സംഭവിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇന്നും ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും രാവിലെ ഇറങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇതാ ഇറങ്ങി ഇപ്പോൾ കുറച്ച് ദൂരമായി, ഇനിയുണ്ട് പോവാം. സത്യം പറഞ്ഞാൽ ഈ രാവിലെയുള്ള യാത്രയ്ക്കൊരു പ്രത്യേക ഫീലാണ്. ഒന്നാമത്തെ കാര്യം ഈ വെയിലത്ത് ബ്ലോക്കില്ല. എൻ്റെ പൊന്നെ, ഈ ബ്ലോക്കും കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെയിലും ഉണ്ട്. ഓഹ്, എന്നാ സുഖമെന്നറിയാവോ. അത് കഴിഞ്ഞ് പോയിട്ട് നമുക്ക് ഒരേ കണക്കിന് വണ്ടി അങ്ങ് വലിച്ചു വയ്ക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഒരേ കണക്കിന് അങ്ങ് വെച്ച് പിടിക്കാം. സമയം ലാഭം, അടുത്ത് ബോഡിയുടെ സ്ട്രെസ്സ് കുറഞ്ഞ് കിട്ടും. നമ്മുടെ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പോകുന്ന അങ്ങനെയാണ്. രാവിലെ ഒരു സ്റ്റെപ്പ് വലിച്ചങ്ങ് പിടിക്കും. ഇപ്പം ഇന്നിന് ഞാൻ ഇവിടെ നിന്ന് എനിക്കൊരു അറുപത് കിലോമീറ്ററോ എഴുപത് എഴുപത്തഞ്ച് കിലോമീറ്റർ എന്തോ ഉണ്ട് രാവിലെ ഒരു സ്റ്റെപ്പ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു മുപ്പത്തഞ്ച് കിലോമീറ്ററിനകത്ത് മൊത്തം കറങ്ങി എൻ്റെ റൂമിലെത്തിയാൽ മതി. നാളെ അതുപോലെ തന്നെയാണ്. നാളെ രാവിലെ എണീറ്റ് ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ എണീറ്റിട്ട് നേരെ കർണാടകയ്ക്ക് വിടുക, കൂർഗിലത്തേക്ക്, തൽക്കാവേരി.
അത് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ എന്തോ ഉണ്ട്, മൂന്നര മണിക്കൂർ എന്തോ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരം കയറിയുള്ളൊരു പോക്കാണ്, നമ്മുടെ പൊന്മുടി ട്രിപ്പ് പോലെയാണ്. ചുരം കയറി പോവുക, ചുരം കയറി ഇറങ്ങുക. അപ്പോൾ അത് ഇച്ചിരി ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ അതും ഇതുപോലെ നാളെ രാവിലെ അങ്ങ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ നമുക്ക് എവിടെയെങ്കിലും മടിക്കേരിയിലോ എവിടെയെങ്കിലും റൂം സ്റ്റേ എടുത്ത് അവിടെ കിടക്കാം. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നാളെ റൂമിന് നല്ല ബഡ്ജറ്റാവും. അതൊരു വൻ ടാസ്ക്കാണ്. ഇങ്ങോട്ട് വരെ വരെ നല്ല തണുപ്പടിക്കുന്നു. എന്താണ് സംഭവം നോക്കിയപ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്തിരിക്കുക. ഇന്നലെ കണ്ണൂർ ഇടിവെട്ടും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു രാത്രി. പക്ഷേ മഴ ഒരു നാലഞ്ച് തുള്ളി ചാറിയതേ ഉള്ളൂ. കാസർഗോഡ് നമ്മൾ ഏകദേശം കാസർഗോഡ് ബോർഡറിനടുത്തായി. അപ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്തിരിക്കുന്നത്. ഇപ്പോൾ പെയ്തേ ഉള്ളൂ തോണേ, ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ പെയ്തതാവണം. അല്ലെങ്കിൽ ഈ ടാറിൽ പെയ്യുന്ന മഴയൊക്കെ പെട്ടെന്ന് ഉണങ്ങേണ്ടതാണ്. അതാണ്. കാസർഗോഡ് വെറും ഇരുപത്തെട്ട് കിലോമീറ്റർ, കാഞ്ഞങ്ങാട് ടൗൺ മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഉദുമ ബേക്കൽ കോട്ട പതിനാല് kilometre, Bekal fort. Finally Kasaragod. Kasaragod ഇന്നലെ കണ്ണൂർ, ഇന്ന് ഇന്ന് രണ്ട് ദിവസം കണ്ണൂരായിരുന്നു, ഇന്ന് കാസർഗോഡ്. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ കാസർഗോഡ്. ഇവിടെ നിന്ന് നാളെ രാവിലെ തിരിക്കും. രാവിലെ കൂർഗ്. മരം സെറ്റല്ലേ ഈ റോഡിലോട്ട് ഇങ്ങനെ നിൽക്കുന്നത്, അടിപൊളിയാണ്. ഇതൊരു പ്രത്യേക വൈബാണ്. ഇവിടെ വയ ഇത് ആലൊക്കെ നിപ്പുണ്ട്, രണ്ടാല്. ഓ, കാഞ്ഞങ്ങാട് റെയിൽവേ ട്രാക്ക് നേരെ കാസർഗോഡ് പോകുന്നു. അത് കഴിഞ്ഞിട്ട് മംഗലാപുരം ആയിരിക്കും, അറിയില്ല. അഞ്ചെണ്ണം നൂറോ അതെന്തോന്ന് കൊച്ചു പിള്ളേരുടെ ഡ്രസ്സാ, അഞ്ചെണ്ണം നൂറ്. കാട് സ്ഥലത്തിന് പേര് കൊള്ളാം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങൾ കണ്ടായിരുന്നു ഇതുപോലെ. എന്തൊരു ആവലാതി അങ്ങനെ ഒരു സ്ഥലം. പിന്നെ ഓ വേറെ ഏതൊക്കെ എന്തൊരു അടുത്തിരിയാ, ആ അടുത്തിരി, അങ്ങനെ ഒരു സ്ഥലം. നമ്മുടെ നാട്ടിലെ അടുത്തിരി എന്ന് പറഞ്ഞാൽ അടുത്ത് വന്നിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഏ എടാ വന്ന് അടുത്തിരിയടേ ഡേയ്, മനസ്സിലായില്ലേ? അടുത്തിരി. അങ്ങനെ കുറേ സം വെറൈറ്റി പേരുകൾ പഠിച്ചു. പിന്നെ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വെറൈറ്റി പേര്. എൻ്റെ പൊന്നേ, വായി പോലും കൊള്ളാത്ത പേരുകൾ. ഇനി നമുക്ക് ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ബേക്കൽ ഫോർട്ടിലേക്ക്. ഫൈനലി നമ്മൾ ബേക്കൽ കോട്ടയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റാണ് ബേക്കൽ ഫോർട്ട്. ആഹാ, അടിപൊളി. ശ്രീ മൂകാംബിക ടെമ്പിളും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഓ, ഇനി മുന്നൂറ് മീറ്റർ ആകുമ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷനായി. അവിടെയാണ് ബേക്കൽ ഫോർട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നമ്മുടെ ബേക്കൽ ഫോർട്ടിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ പൊതു വൈദ്യുത വാഹന ചാർജിങ് സ്റ്റേഷനാണ്. നമ്മുടെ ഇ വി ഇലക്ട്രിക് വെഹിക്കിളെല്ലാം ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഇവിടെ അത്യാവശ്യം ഒരു മാവൊക്കെ ഉണ്ട്. രാവിലെ ഇവിടെ വന്നപ്പോൾ ഇവിടെ പയ്യന്മാരെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അവരൊക്കെ പോയി. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി അടുത്ത് പോയിട്ട് പാസ് എടുക്കണം. അപ്പോൾ ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ബേക്കൽ ഫോർട്ട് അത്യാവശ്യം കാണാൻ പറ്റും പുറമേ നിന്ന്. അകമേ നിന്നുള്ള കാഴ്ചകൾ ഇനി എങ്ങനെയെന്ന് നോക്കട്ടെ.
അങ്ങനെ നമ്മൾ ബേക്കൽ കോട്ടയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ബൈക്ക് പാർക്ക് ചെയ്തതിന് പത്ത് രൂപയായി കേട്ടോ. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് ബേക്കൽ കോട്ട. കേരളത്തിൻ്റെ വലിയ കോട്ടയും ഏഷ്യ വൻകരയിലെ ഒരു പ്രധാന കോട്ടയുമാണ് നമ്മുടെ ബേക്കൽ ഫോർട്ട്. ഈ ഒരു കോട്ട അറബിക്കടലിൻ്റെ തീരത്തായാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മനോഹരമായൊരു കോട്ടയാണ് ബേക്കൽ കോട്ട എന്ന് പറയുന്നത്. ഇതിൻ്റെ മറു സൈഡ് അറബിക്കടലും, നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നത് സെൻറ്റ് ആഞ്ചലോസ് കോട്ട പോയില്ലേ, അതേപോലെ മറു സൈഡ് നമുക്ക് കടൽ കാണാൻ പറ്റും. ഇതിൻ്റെ നടുവിലായിട്ടൊരു അടിപൊളി ഒരു കോട്ട. എന്തായാലും നമുക്ക് അകത്തോട്ടൊന്ന് പോവാം. പിന്നെ ഇവിടെ എല്ലാം കല്ല്, നമ്മുടെ വെട്ടുകല്ലുണ്ടല്ലോ, വെട്ടുകല്ല് കൊണ്ടാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. ഈ ഒരു റൂമാണേലും ഇതേ കിണറ്റിൻ്റെ ഭിത്തിയാണേലും എന്താണേലും വെട്ടുകല്ല് കൊണ്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. കുറച്ച് കടകളൊക്കെ ഉണ്ട്, എല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഞാൻ രാവിലെ നമ്മൾ ബേക്കൽ കോട്ടയിലെത്തി. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും രാവിലെ കണ്ണൂരും തിരിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ് എത്തും. അപ്പോൾ കാസർഗോഡ് ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമേ നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ. ഈ ഒരു വേനൽക്കാലത്ത് അധികം സ്ഥലമൊന്നും കവർ ചെയ്യാൻ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇവിടെ വലത് സൈഡിലാണ് ഓഫീസ്, നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഓ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, ക്ലോക്ക് റൂം എല്ലാം ഉണ്ട്. തൊപ്പി, ലെമൺ സോഡ, ഉപ്പിലിട്ടത്. ഇങ്ങോട്ടൊക്കെ ഉപ്പിലിട്ടത് ഒരു വൻ സ്പെഷ്യലാണ് കേട്ടോ. ഭാരതീയ സർക്കാർ ബേക്കൽ കോട്ട, ഭാരതീയ പുരാവസ്തു ഗവേഷണ വകുപ്പ്, തൃശ്ശൂർ മണ്ഡലം. ഏ അതെന്തോന്നു, അതൊരു പിടിയുമില്ല. ഇവിടെ എല്ലാം ഈ വെട്ടുകല്ല് കൊണ്ട് ചെയ്തിരിക്കുന്നുണ്ട്. സെറ്റാണ്, നല്ല സ്ട്രോങ് ആണ് കേട്ടോ ഈ വെട്ടുകല്ല്. അത് പോയിട്ട് നല്ല വെയിറ്റുമാണ് ഈ വെട്ടുകല്ല്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ പാസ് വന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അങ്ങനെ ഇരുപത്തഞ്ച് രൂപ പാസും എടുത്തും കൊണ്ട് നമ്മൾ ബേക്കൽ ഫോർട്ടിനകത്തേക്ക് കയറാൻ പോവുകയാണ്. ആ കൊള്ളാം, നോ പാർക്കിംഗ്. കാരണം ഇതിനാണ് അങ്ങേര് എന്നെ വിളിച്ച് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യിപ്പിച്ചത്. വെറുതെ പത്ത് രൂപയും കളഞ്ഞു. ഒരു ചായ കുടിക്കേണ്ട, ചായ ചായ ഇവിടെ പതിനഞ്ച് രൂപ. എൻ്റെ പിന്നെ രാവിലെ ഒരു ചായ കുടിച്ചതിന് പതിനഞ്ച് രൂപയായി. മൗണ്ടനിലോട്ട് കയറാൻ പാടില്ല കേട്ടോ. നമ്മളങ്ങനെ ബേക്കൽ ഫോർട്ടിനകത്ത് കയറിയിട്ടുണ്ട്. മൊത്തം വെട്ടുകല്ല് കൊണ്ടാണ് ഇവിടെ പണി ചെയ്തേക്കുന്നത്. അത് എന്താണേലും ശരി തന്നെ. ഇത് കണ്ടോ, ഒരു തുരങ്കമാണ്. ഈ തുരങ്കം വരെ വെട്ടുകല്ല് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മുകളിലോട്ട് കയറാനൊരു കുഞ്ഞു വഴിയുണ്ട്, നോക്കി നോക്കട്ടെ. നമ്മളെ ഇതാ താഴെ ഗുഹയൊക്കെ ഉണ്ട്. നമ്മുടെ സെൻറ്റ് ആഞ്ചലോ ഫോർട്ടിൽ കയറിയതിനേക്കാളും സെറ്റാണ് നമ്മുടെ ബേക്കൽ ഫോർട്ട്. നമ്മുടെ ഈ ഗുഹയ്ക്കകത്തോട്ടൊക്കെ ഇറങ്ങാം. ആരെങ്കിലും അടിയൊക്കെ തരുമോ? എന്തായാലും താഴോട്ടിറങ്ങി നോക്കാം. ഓ തിരിച്ചു കയറുന്നെങ്കിൽ ഭയങ്കര പാട്. അല്ല, പാമ്പ് പരിചയ വല്ലതും ഉണ്ടാവുമെന്തോ.
അയ്യോ, തുരങ്കം. ഇതിനകത്തൂടെ അപ്പുറത്ത് പോകാനാണോ? ആ, അപ്പുറത്ത് പോകാനായിരിക്കും അല്ലേ? അടിപൊളി സെറ്റ്. ഇന്നലെ പോയെടുത്ത് നമുക്കിങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. ഇന്നലെ അല്ലേ മിനിഞ്ഞാന്ന് പോയെടുത്ത്. ഓരോ കല്ലിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഒന്നര കല്ല്, ഒരു കല്ലൊക്കെയാണ് സ്റ്റെപ്പായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് മൂന്ന് കല്ലാണ് സ്റ്റെപ്പായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം പൊക്കമുണ്ട്. ഇവിടുന്ന് മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അയ്യോ, ഒന്നും കഴിക്കാത്തതുകൊണ്ടേ ചെറുതായിട്ട് വിശക്കുന്നു എന്നൊരു സംശയം. ഈ ഇരുമ്പ് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറം ഓരോ ഭാഗങ്ങൾ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരുന്നു കൊണ്ട് അങ്ങോട്ട് നോക്കാൻ വേണ്ടിയായിരിക്കും ഇതൊക്കെ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഈ ഏകദേശം മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, ഈ കാസർഗോഡ് ഈ ഏരിയയിലെല്ലാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെട്ടുകല്ലാണ്. ഇവിടെ കൂടുതൽ വെട്ടുകല്ലേ കിട്ടത്തുള്ളൂ എന്ന് തോന്നുന്നത്. പക്ഷേ സിമൻറ്റ് കല്ലാണെങ്കിൽ ഈ കോറിയൊക്കെ ഉള്ളിടത്തൊക്കെ ഇഷ്ടം പോലെ കാണും. മലപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ കോറിയുണ്ട്. അപ്പോൾ ഈ വെട്ടുകല്ലിന് പകരം സിമൻറ്റ് കല്ലായിരുന്നു ബെസ്റ്റായിരുന്നു അത്. പിന്നെ ഇത് ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ വെട്ടുകല്ല് വെച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ കയറി വന്ന ഭാഗം. ഇവിടെ നിന്ന് മുകളിൽ കയറിയ അതേ കാഴ്ച തന്നെയായിരിക്കും നമുക്ക് ഇവിടെ പോയാലും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നമുക്കിനി ഇങ്ങോട്ട് പോകാം. ശ്രീ മുഖ്യ പ്രാണ ടെമ്പിൾ. ടെമ്പിളിനകത്തോട്ട് കയറുന്നില്ല, പുറത്തു നിന്ന് കാണാൻ പറ്റുമോ? ഇല്ല, ആ കാണാൻ പറ്റും. അവിടെ നോക്കണ്ട, നമ്മൾ നമുക്ക് അകത്തോട്ട് പോവാം. ഇതിനകത്തോട്ട് അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നു. ചിലപ്പോൾ ഇടിവെല്ലാം കിട്ടുമെന്തോ. വെട്ടുകല്ലൊക്കെ തള്ളി നിൽക്കുന്നുണ്ടോ? ഇനി അത് ഗുഹയാണ്. അവിടെ നിന്ന് പുറത്തോട്ട് നോക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്നൊരു സംഭവമാണ് അതെല്ലാം. ബേക്കൽ ഫോർട്ടിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ ആദ്യമേ വരുമ്പോൾ ഒരു പാർക്കാണ് കാണാൻ പറ്റുന്നത്. നമ്മുടെ കടലച്ചെടി, നമ്മുടെ നാട്ടിലെ കാണുന്ന കല്ലച്ചെടി എന്നൊക്കെ നമ്മൾ പറയും. ഇവിടെ എന്താണ് പേരെന്നൊന്നും അറിയില്ല. അടിപൊളി അരളിയാ. ആ, അങ്ങനെ എന്തോ ആണ്, വെറൈറ്റി ഗാർഡൻ. നമുക്കിവിടെ നിന്ന് മുകളിലേക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ ഭാഗത്ത് നമുക്ക് എത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഈ സെൻറ്റ് ആഞ്ചലോ ഫോർട്ട് മിനിഞ്ഞാന്ന് പോയായിരുന്നു കണ്ണൂർ. അവിടവും ഏകദേശം ഇതേപോലെ തന്നെയാണ്. അയ്യോ ഭാഗ്യം. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ആകാശം കിടക്കുന്ന കിടപ്പ് കണ്ടോ. സൂര്യൻ അങ്ങനെ പുറത്തു വന്നില്ല. ഞാൻ വരുന്ന വഴിക്ക് മഴയായിരുന്നുകൊണ്ടും ഇത് പീരങ്കി വെച്ചിരുന്ന എങ്ങാനും ആണോ എന്തോ. കണ്ടോ, ഇതുപോലെ എല്ലായിടവും ഉണ്ട്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് എന്തായിരിക്കും, ഒരു പിടിയുമില്ല. അപ്പോൾ നമ്മുടെ ബൈക്ക് ദേ അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ അടുത്തിരുന്ന വാഹനമൊക്കെ എടുത്തുകൊണ്ട് പോയി. ബേക്കൽ ഫോർട്ടിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഒരു കാഴ്ച. അങ്ങ് മുകളിൽ കയറുന്നില്ല, ഇവിടേക്ക് നിന്ന് നമുക്ക് കാഴ്ച കാണാം. ആ, ഇവിടെ നിന്ന് കാണാം. ഉഫ്, I C.
വെട്ടുകല്ല് കൊണ്ട് നിർമ്മിച്ചൊരു മനോഹരമായൊരു ഗോപുരം. മെയിൻ ബേക്കൽ ഫോർട്ട് അവിടെയാണ് വരുന്നത്. ഈ പുറം ഭിത്തിയിലെ ദ്വാരങ്ങൾ നാവിക ആക്രമണങ്ങളിൽ നിന്ന് കോട്ടയെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കോട്ടയ്ക്ക് പുറത്ത് ശത്രുക്കൾ വരുമ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. ഏറ്റവും മുകളിലും ഇതുപോലെ കുറേ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മുകളിലും കുറേ ഇതുപോലെ പ്രതിരോധിക്കാൻ വേണ്ടി ഹോളിട്ടിട്ടുണ്ട്. ഇതിനകത്തൂടെ നമുക്ക് പിഷ്കും പിഷ്കും അമ്പ ചെയ്ത് വിടാം. ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു നിരീക്ഷണ കോട്ടയാണ് നമ്മുടെ ബേക്കൽ ഫോർട്ട് എന്ന് പറയുന്നത്. ശത്രുക്കൾ വരുമ്പോൾ വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു ഗോപുരം, അല്ലെങ്കിൽ ഒരു പ്രവേശനം അല്ല, അല്ലെങ്കിൽ ഒരു നിരീക്ഷണ കവാടം ആണ് ഈ ഒരു ബേക്കൽ ഫോർട്ട്. ഇവിടെ അത്യാവശ്യം വലിയൊരു കുഞ്ഞു പാർക്കുണ്ട്. അത്യാവശ്യം നമുക്കിരിക്കാനും ചെടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ, ബേബി കെയറും ടോയ്ലറ്റ് എല്ലാം ഈ ഒരു ഭാഗത്തേക്കാണ്. കണ്ടോ നമ്മുടെ ബേക്കൽ മെയിൻ ഫോർട്ട് നിൽക്കുന്ന നിപ്പ്. നമുക്ക് അങ്ങ് ദൂരോട്ടൊന്നും പോകണ്ട, ഇതങ്ങ് നല്ല ഒരുപാട് ചുറ്റളവിൽ വിസ്തൃതിയിൽ കിടക്കുവാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പോകണ്ട. നമുക്ക് ഈ സൈഡിലൂടെ പോയിട്ട് മെയിനായിട്ടും ആ ഒരു കോട്ടയിൽ മാത്രം ഒന്ന് കയറുക. ഈ ചെടിയൊക്കെ ഇങ്ങനെ കൂടോടെ നിൽക്കുന്ന കാണാൻ ഒരു സെറ്റാണല്ലേ. ഇവിടെയെല്ലാം ഇരിക്കേണ്ട സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു ഇതെല്ലാം. പിന്നെ ഭാഗ്യത്തിന് വെയിലില്ല. വെയിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പം കത്തിക്കരിഞ്ഞ് പണ്ടാരടങ്ങി പോയേനെ. എന്തായാലും അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ബേക്കൽ ഫോർട്ടിൻ്റെ ഫുൾ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കടലിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന പോലെയാണ് ഈ ഒരു കോട്ടയുടെ ആകൃതി എന്ന് പറയുന്നത്. താഴെ കടലിൽ നിന്ന് മുകളിലേക്ക് വന്ന് നിൽക്കും പോലെയാണ്. അയ്യോ വയ്യ, രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു വിശക്കണ് നന്നായിട്ട്. എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം. ഇവിടെയെല്ലാം പണികളൊക്കെ നടക്കുന്നുണ്ട്. വെട്ടുകല്ല് വെച്ച് എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ കാണും. ഇതാണ് കിണർ. ഇങ്ങ് താഴോട്ട് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. കണ്ടോ, അവിടെ നിന്ന് സ്റ്റെപ്പുകളായിട്ട് ഇറങ്ങി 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 വലിയൊരു കിണറായിട്ട്. സത്യം ഇതൊക്കെ കാണാൻ ഒരു സെറ്റാണ്. പക്ഷേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അതൊരു വിഷമമാണ്. പിന്നെ ജീവൻ തിരിച്ച് കിട്ടി എന്നുള്ളത് ഒരു സന്തോഷവുമാണ്. ഈ കോട്ടയുടെ മുക്കാൽ ഭാഗവും കടലിൽ ആണ് കേട്ടോ നിൽക്കുന്നത്. കടലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ബേക്കൽ കോട്ടയുടെ മുക്കാൽ ഭാഗവും നിൽക്കുന്നത്. ഓ ഐഷി, ഇതോ കടൽ കിടക്കുന്നു ഗൈസ്. നമുക്കാദ്യം ഈ ഒരു കോട്ടയിലേക്കൊന്ന് കയറാം. ഇത് ഈ കോട്ടയുടെ മുകളിലോട്ട് നടക്കുന്നത് ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം സ്റ്റെപ്പുകളില്ല. ഈ കല്ല് കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പ് നമ്മൾ ചവിട്ടി വേണം ഇങ്ങനെ നടക്കാൻ.
അങ്ങനെ നമ്മൾ ബേക്കൽ ഫോർട്ടിൻ്റെ ഏറ്റവും പൊക്കമുള്ള ഫോർട്ടിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഓ, ഇതിപ്പം നടന്ന് നടന്ന് അങ്ങ് കുറേ ദൂരം പോകാനുണ്ട് കേട്ടോ. എല്ലാ സൈഡിലും ഓരോരോ ഇതുപോലത്തെ ഒരു ഗോപുരങ്ങളുണ്ട്. ആ ഗോപുരങ്ങളിൽ നിന്ന് ശത്രുക്കൾ വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയുള്ള മെയിനായിട്ടുള്ള ഗോപുരങ്ങളായിരിക്കും. ഇതാണ് ഏറ്റവും വലിയ ഗോപുരം. ഇവിടുത്തെ ബേക്കൽ ഫോർട്ടിൻ്റെ ഏറ്റവും വലിയ ഗോപുരം ഈ ഒരു ഭാഗത്താണ്. ഏകദേശം ആ ഒരു ഭാഗം മുതൽ ഇങ്ങ് കറങ്ങി ദേ ഇതുവരെ കടലാണ്. ഈ ഒരു ഭാഗം മാത്രമാണ് കരയായിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ഭാഗവും കടലാണ് കേട്ടോ. എനിക്ക് ആ കാണുന്ന എല്ലാ ഫോർട്ടിലും പോകണമെന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ വയ്യ. ഇന്ന് രാവിലെ ഏകദേശം എഴുപത് എൺപത് കിലോമീറ്റർ വണ്ടി ഓടി. വണ്ടി ഓടിയപ്പോൾ തന്നെ തലയൊക്കെ ഭയങ്കര വേദന. ഇന്നലെ വയ്യാത്തതിൻ്റെ ക്ഷീണവും ഇന്ന് വയ്യാത്തതിൻ്റെ ക്ഷീണവും കൂടി ആയപ്പോൾ വയ്യ. അപ്പോൾ ഇനി ഇതോ അവിടെ ഒരു കുഞ്ഞു ഫോർട്ടുണ്ട്. ആ ഒരു കുഞ്ഞു ഫോർട്ടിലൂടെ പോകണം. അങ്ങ് ദൂരെ ഒന്നും പോകണില്ല കേട്ടോ, വയ്യ. അപ്പോൾ ഇവിടുത്തെ ഇത്രയും ജസ്റ്റ് കാഴ്ചകൾ കാണണം, എന്നിട്ട് അങ്ങോട്ട് പോകണം. പോയിട്ടിനി റൂം നോക്കണം, അടുത്ത് എന്താ പറയുക സ്റ്റേക്ക്, അടുത്ത് ഫുഡിനുള്ള സംഭവങ്ങൾ നോക്കണം. അങ്ങനെ എല്ലാ പരിപാടികളും ഇനി വേണം നോക്കാൻ. ഒന്നും കാസർഗോഡ് മാത്രം ഒന്നും പ്ലാൻ ചെയ്യാതുള്ള ട്രിപ്പാണ്. തിരുവനന്തപുരം അങ്ങനെ കോട്ടകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. നമുക്ക് അവിടെ വരുന്നതിൽ അഞ്ച് തെങ്ങ് കോട്ട മാത്രമാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു അറിവിൽ കോട്ടയായിട്ടൊക്കെ വരുന്നത്. പക്ഷെ നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളച്ചാട്ടങ്ങളും കടലാണെങ്കിൽ കടൽ, അടുത്ത് മലയും കുന്നുമാണെങ്കിൽ മലയും കുന്നും, അതൊക്കെയാണ് നമുക്കവിടെ ഏറ്റവും കൂടുതൽ. ഈ ഒരു ഇതെല്ലാം മറ്റേ മറ്റേ ബ്രിട്ടീഷ് ഭരണകാലത്ത് അവർ സൃഷ്ടിച്ച കോട്ടകളാണ്. അത് എന്നറിയാവോ, ഈ കടൽ മാർഗം അക്രമികൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഭാഗങ്ങളിലെല്ലാം ഇഷ്ടംപോലെ വലിയ വലിയ ഫോർട്ട്. ഇവിടെ തന്നെ അടുത്ത് വേറൊരു ഫോർട്ട് കൂടിയുണ്ട്. അയ്യോ, ഏതേത് ഫോർട്ട്, ഏതോ ഒരു ഫോർട്ട് അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കോട്ടകൾ നിർമ്മിച്ചിട്ടുണ്ട് ബ്രിട്ടീഷുകാർ. ഈ മാവിൻ്റെ ചോട്ടിൽ വിശ്രമിക്കാം. നം ആരും ഇല്ലാത്തതുകൊണ്ട് കാക്കയിരുന്ന് വിശ്രമിക്കുന്നു. പിന്നെ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് അധികം സഞ്ചാരികളൊന്നും എന്തായാലും എത്തിപ്പെടില്ല എന്നത് ഉറപ്പാണ്. ഇന്നും നാളെ ആ ഇന്നിനി കാസർഗോഡ് കൊണ്ട് കണ്ട് തീർക്കുക. ഒന്നോ രണ്ടോ ഫോർട്ടുണ്ട്, അത് തന്നെ, അധികം ഒന്നും കാണാൻ നിൽക്കുന്നില്ല. ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ ഡെസ്റ്റിനേഷനിൽ കൂടുതൽ പ്ലാൻ ചെയ്യാത്തൊരു സ്ഥലമാണ് കാസർഗോഡ്. ഈ ഒരു വേനൽക്കാലത്ത് വെയിൽ കൊണ്ട് പൊളിയാൻ വയ്യ, അതുകൊണ്ടാണ്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കോട്ടയ്ക്കകത്ത് എന്തൊക്കെ പണികൾ നടക്കുന്നുണ്ട്. അന്യർക്ക് പ്രവേശനമില്ലെന്ന് ബോർഡൊക്കെ വച്ചിരിക്കുകയാണ്. നമ്മളെന്തായാലും കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ച് ഫ്രണ്ടിലോട്ട് നടന്നതാണ്. ഇവിടുന്ന് അയ്യോ നടന്ന് അങ്ങ് അറ്റം വരെ പോകണോ?
ഓ, ഇവിടെ നടക്കുന്ന പണി എന്താണെന്നറിയാവോ? ഈ നടപ്പാതയെല്ലാം പുതിയ കല്ലുകൊണ്ട് പാകുകയാണ്. അതാണ് ഇവിടെ നടക്കുന്ന ഇപ്പോഴത്തെ പണി. ഈ ഫോർട്ടിലേക്ക് നമുക്ക് പ്രവേശനം. നെല്ലിമരം ഈ സമയത്ത് നെല്ലിക്ക കായ്ക്കേണ്ടതാണ്, പക്ഷേ നെല്ലിയൊന്നുമില്ല. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ താഴെ മൊത്തം കൃഷി ചെയ്തിരിക്കുവാണ്. നല്ല മാവൊക്കെ നട്ട് പിടിപ്പിച്ച് വച്ചേക്കുന്നു. ഈ ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഡെയിലി മൂന്ന് നേരമെങ്കിലും വെള്ളം നനയ്ക്കാതെ ഈ മാവൊക്കെ ഈ പച്ചപ്പിൽ നിൽക്കും തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എന്തുമാത്രം അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും. കണ്ടോ, ഓസിട്ടിരിക്കുന്നുണ്ട്. ഓസിട്ടാണ് വെള്ളം അടിക്കുന്നത്. ഈ നടപ്പാതയെല്ലാം സെറ്റായി വരുമ്പോൾ ഇവിടം വളരെ മനോഹരമായിരിക്കും. മഴ സമയമൊക്കെ ആണെങ്കിൽ ഈ പച്ചപ്പെല്ലാം പിടിച്ച് കിടക്കുമ്പോൾ ഈ പുല്ലെല്ലാം കാണാനേ ദൂരെ നിന്ന് കാണാൻ വളരെ മനോഹരമായിരിക്കും. നമുക്ക് ഈ ഒരു കുഞ്ഞ് കോട്ടയിൽ കൂടെ ഒന്ന് കയറി നോക്കാം. ഇനി താഴോട്ട് പോകാൻ വയ്യ. ഓ, താഴോട്ട് തീർന്നു, എൻഡിങ് ആയിട്ടുണ്ട്. ഫൈനലി നമ്മൾ ബേക്കൽ ഫോർട്ട് കണ്ടിരിക്കുകയാണ് ഗൈസ്, കണ്ടിരിക്കുകയാണ്. അയ്യോ, ഇവിടെ ആ വെടി വെക്കാനുള്ള സംഭവമൊന്നുമില്ലേ അല്ലേ? ഇല്ല. ഇത് നമ്മുടെ അയ്യോ അവിടുത്തെ ബീച്ച് പോലെ തന്നെയുണ്ട്. അവിടുത്തെ ബീച്ചല്ലല്ല, ശേ, ആ ചേട്ടനും ചേച്ചിയും കണ്ടപ്പോഴേ ഞാനും അങ്ങ് പതറിപ്പോയി. അത് ഈ സംഭവം, അയ്യോ, ആ സെൻറ്റ് ആഞ്ചലസ് കോട്ട അതുപോലെയുണ്ട്. ആ കടലിൽ ബോട്ടൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് മീൻപിടുത്തമാണെന്ന് തോന്നുന്നു. നോക്കട്ടെ. അങ്ങ് ദൂരെ ദൂരെ ഒരു ഫിഷിംഗ് സ്പോട്ട്. കടലിൽ വെള്ളം ഇറക്കിയിട്ട് മീൻ പിടിക്കുവാണ് അവരൊക്കെ. അതോ കെട്ടിയിട്ടിരിക്കുന്നതാണ്, കെട്ടിയിട്ടിരിക്കുന്നതാണ് തോന്നുന്നു വള്ളം. ഓക്കെ, തൊട്ടടുത്ത് കാഞ്ഞങ്ങാട് ബീച്ച്. നാല് ഭാഗം കടലിനാൽ ചുറ്റപ്പെട്ട നമ്മുടെ സ്വന്തം ബേക്കൽ ഫോർട്ട്. അയ്യോ അയ്യ. ഇതിൻ്റെ നടുവിൽ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് തെങ്ങുകൾ കാണാൻ പറ്റും. കയറിയിരുന്നെങ്കിൽ കരിക്കടത്ത് കുടിക്കായിരുന്നു. പക്ഷെ ശരിയാവില്ല, ചിലപ്പോൾ ഇവിടെ നിന്ന് വീട്ടിൽ പോകാൻ പറ്റില്ല. ഒന്നാമത് കാസർഗോഡ് ഭാഷ എനിക്ക് തിരിയില്ലേ, എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല അവർ സംസാരിക്കുന്നത് എന്തൊക്കെയാണ്. വെയിലില്ലെങ്കിലും നല്ല ചൂട്. അപ്പോൾ ബേക്കൽ ഫോർട്ട് കണ്ടു. ബേക്കൽ ഫോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇനി അടുത്ത് അങ്ങ് അപ്പുറത്തെവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം ഒന്ന് നോക്കണം. അവിടെ വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് വേറെ ഏതോ ഒരു സ്ഥലം കൂടി നമ്മുടെ ലൊക്കേഷനിലുണ്ട്. കാഞ്ഞങ്ങാട് ബീച്ച് ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇനി പതിനഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് പോകണം. അപ്പോൾ കാഞ്ഞങ്ങാട് ബീച്ചിലോട്ട് വരുന്നില്ല. ബീച്ചൊക്കെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം മാത്രമേ വന്നിട്ട് കാര്യമുള്ളൂ. ഈ വേനൽ സമയത്ത് ഇപ്പോഴും പോയി കഴിഞ്ഞാലേ ഞാൻ തന്നെ ചത്തു. അപ്പോൾ നമ്മുടെ ബേക്കൽ ഫോർട്ടിൻ്റെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത് ഉച്ചയ്ക്ക് ശേഷം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം. അടുത്ത കാഴ്ചകളൊക്കെ അടുത്ത് കാണാം.